ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരുലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ടിങ് തന്നെ കുളിയൊക്കെ കഴിഞ്ഞോട്ട് ഞങ്ങളെല്ലാവരുടെയും കുളി കഴിഞ്ഞു. പിള്ളേരുടെയും കാത്തൂൻ്റെയും കുളി കഴിഞ്ഞിട്ടുണ്ട്. കാത്തൂൻ്റെ അമ്മ വർക്കിന് പോയി കാരണം കാത്തു ഞങ്ങളുടെ കൂടെയായിരുന്നു അല്ലേ കാത്തുവാ? പഞ്ഞ ഹായ് പഞ്ഞ കാത്തു. ആ കണ്ട കാത്താണ് പൂ ആ പൂക്കളിടാ അടി ഉണ്ടാക്കിയിട്ടാണ് കാത്തു ഇച്ചത്. കാത്തു ചില്ലറ അടിക്കാരിയെന്നല്ല, ഒരു ചവിട്ട് പൂക്കളൊക്കെ ഇട്ടു അപ്പോൾ ഒരു ചവിട്ട് വെച്ച് കൊടുത്ത് പൂക്കളത്തിന് നോക്കിയിട്ട് ഇല്ലേ കാത്തു? ആ പൂവെറിഞ്ഞില്ലേ കാത്തു? ഏ
മാമിയല്ലേ എറിയാൻ പാടുവോ?
എന്തായിരുന്നു വെച്ചിട്ട് പൂക്കളത്തിൻ്റെ അവിടെ ഇരിക്കണോക്കിയ വേഷം കെട്ടൊക്കെ എന്നിട്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ കാല് തന്നെ ഒക്കെ ഇടയ്ക്ക് കാലൊക്കെ വരും, കയറി കയറി കാലൊക്കെ വരും ആശാത്തിയുടെ.
മാമ എന്താ കാണിക്കണേ?
അയ്യോ അയ്യോ.
അങ്ങനെ ദേ ഞങ്ങളുടെ പൂക്കളിടലൊക്കെ കഴിഞ്ഞു. കാത്തുമ്മ ഇന്നലെ തൊട്ട് ഞങ്ങളുടെ കയ്യിലാണ്. ആ ആ കാണിച്ചു തരാം, കാട്ടിത്തരാം, കാണിച്ചു തരാം. കാത്തുമ്മ കാട്ടിത്തരാം.
നാല് മൂന്ന് വർക്കുണ്ട്.
നാല് മൂന്ന് വർക്കുണ്ട്.
നാല് മൂന്ന് വർക്കുണ്ട്.
മാക്ക് മാക്ക്
മാക്ക് മാക്ക് മാക്ക് പതിനെട്ട് പുറത്തേക്ക് മാക്ക് മാറുകയാണ്.
മാക്ക് മാക്ക് വീഴരുതേട്ടാ, മാക്ക് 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 വീഴണ്ടേട്ടാ, മാക്ക് മാക്ക്.
കുറച്ച് പിന്നെ കഴിച്ചിട്ട് ഫോൺ
ബ- നമുക്കിറങ്ങുന്നവരെ
ഞാൻ
പിന്നാക്ക പിന്നാക്ക പറഞ്ഞ ബാക്ക് എടുക്കുക ലിവേഴ്സ്
ആ അപ്പൊ ദേ ഞങ്ങള് എന്താ പരിപാടി?
ദോശ ഉണ്ടാക്കാം.
കുഴപ്പമില്ല.
പൂക്കളിടലൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ദോശ ഉണ്ടാക്കണം. ദോശ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് നമ്മുടെ കാർത്തൂനും കുണിക്ക് ഓണത്തിനുള്ള പട്ടവാന അടിക്കാൻ കൊടുക്കണ്ടേ? യാ!
അപ്പൊ എന്റെ ചെരുപ്പ്, അപ്പൊ എന്റെ ചെരുപ്പ്, അപ്പൊ എന്റെ ചെരുപ്പ്.
യാ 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 യാ
ആ ചെരുപ്പുണ്ട്, ചെരുപ്പുണ്ട്.
ലവ് you അറിയും. ദൈവമേ, ഒരു എത്ര ദിവസം ഈ ചെറുപ്പം കയറി പിടിച്ചിട്ട് ബാധ.
അച്ഛ
വീഴൂട്ടാ മോൻ, വീഴൂട്ടാ.
എന്താ ഷേവ് സുന്ദരൻ?
പുറത്തേക്ക് പോകണ്ട കപ്പൽ.
അച്ഛ ചെരുപ്പ് എടുത്തില്ലല്ലോ.
രാത്രി പന്ത്രണ്ട് മണിക്കാ പോക്ക് പുറത്തേക്ക്.
ഏത്?
ഹായ്, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ പോകണ്ടല്ലോ നമ്മളെല്ലാരും.
ആരാ? എങ്ങടാ?
നിങ്ങളെ മോള് സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
പന്ത്രണ്ട് മണിക്കാ?
ഇന്നലെ പൊന്നിന് വർക്കുള്ള കാരണം ലാലേട്ടന്റെ സിനിമ ഇന്നലെ ഇറങ്ങിയിട്ട് പോലും കാണാൻ പോവാൻ പറ്റായിട്ട് പൊന്നിന് വർക്ക് കാരണമുള്ള കേട്ടോ.
പാപ്പുണ്ടാക്കാം നമുക്ക്.
പൊന്നു ഇന്നലെ രാത്രി ടിക്കറ്റ് ലാലേട്ടന്റെ സിനിമ കാണാൻ വേണം കൊടുക്ക.
ഉവ്വ.
പവർ എങ്ങനെയുണ്ട് റിവ്യൂ ഒന്നും കാണാനോ കേൾക്കാനോ ഒന്നും ടൈം കിട്ടിയില്ല.
ഇത് ലാലേട്ടൻ ലാലേട്ടൻ സിനിമ എപ്പോഴും കാണും.
അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോണ പോക്കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞാൻ കഴുത്തെടുത്ത മാല നോക്കിയത്. ഇപ്പോൾ ഈ മാല ചേച്ചി ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നീ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാർത്തുമ അന്വേട്ടൻ്റെ കൊക്കത്ത് കയറി നിന്നിട്ട് എന്തൊക്കെയോ പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് എങ്ങനെയാ കേട്ടോ, അമ്മയില്ലാത്ത ദിവസമായാലും മൂപ്പര് ഇങ്ങനെ പറഞ്ഞതൊക്കെ മുന്നേ നമ്മളോട് ഓരോ പണികൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സിറ്റ് ഔട്ട് മാത്രം അടിച്ചടച്ചിട്ടോ, ബാക്കി ഇവിടെ അടിച്ചടച്ചിട്ട് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് വന്നിട്ട്. അപ്പം ഇന്ന് ദോശയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി ദോശയൊക്കെ ശരി നമ്മൾ കഴിച്ചിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് ചട്നി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അനിയന് ദോശയ്ക്ക് ചട്നി വേണം, കുണുക്കിന് കുണിക്ക് തക്കാളി കറി വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ ദോശ ഉണ്ടാക്കി, കട്ടൻ ചായ ഉണ്ടാക്കി, തക്കാളി കറിയും.
മീൻ വേണം. എന്റെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളെ കണ്ട.
കട്ടച്ചി.
എന്തൊക്കെ മീനാ പോയി നോക്കിയേ.
മൂരി.
മീൻ എപ്പോ പോയാണ്?
മാറിക്കോ മാറിക്കോ മാറിക്കോ.
ഉണക്ക ഒരു പാത്രം കൊണ്ട് നോക്കോ.
അങ്ങനെ മീൻ വന്നപ്പോൾ ഞങ്ങൾ മീൻ മേടിക്കാൻ പോണ പോക്കായിട്ട് കാരണം ഒരു മിനിറ്റ് നമ്മൾ കണ്ടില്ലെങ്കിൽ അവിടെ എത്തിയില്ലെങ്കിൽ മീൻകാരൻ മീൻകാരൻ്റെ പണിക്ക് പോട്ടോ. അപ്പോൾ ഈ അനുവേട്ട വേഗം എത്തി. പിന്നെ ഞാനും പോയിട്ട് എന്ന് വെച്ചാൽ എന്ത് മീനാ അങ്ങനെ ഇങ്ങനെ മേടിച്ച അവിടെ എല്ലാ മീനൊന്നും എല്ലാവരും കഴിക്കില്ല. പിന്നെ ഒരുപാട് മീൻ മേടിച്ചാലും കഴിക്കില്ല ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെ മേടിക്കട്ടെ. അപ്പോൾ കാ കിലോ ചെമ്മീനും അര കിലോ മാന്തളും മേടിച്ചോളൂ ചേട്ടാ.
മാത്രം രണ്ട് കൂട്ടി ഇരുന്നൂറ് രൂപ.
ഏ രണ്ട് കൂടിയിട്ട് ഇരുന്നൂറ് രൂപ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉള്ള കാരണമായിട്ട് അര കിലോ അല്ലെങ്കിൽ കാ കിലോ മാത്രമാണെങ്കിൽ ഞങ്ങൾക്ക് മതി. ഇപ്പോൾ പൊന്നു ഷേപ്പിയൊക്കെ ഒന്ന് വർക്ക് കഴിഞ്ഞ് ഇങ്ങോട്ടല്ലേ വരിക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഈ കൊല്ലം മാന്തളുടെ സീസണായിട്ട് ഇപ്രാവശ്യം നമ്മൾ ആദ്യമായിട്ട് മേടിക്കുന്നില്ലേ, മാന്തളുടെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല മാന്തളായിരുന്നു കേട്ടോ. കുഞ്ഞിതാണ്, കുഞ്ഞിതായപ്പോൾ നമ്മൾ ദശ ഉണ്ടാവില്ല ചോദിച്ചു അല്ലേ.
നല്ല നല്ല മന്തള. അത് നന്നാക്കുമ്പോൾ തന്നെ അതിൻ്റെ നല്ല ഇതുണ്ടായിരുന്നു.
നല്ല മാന്തൾ, ആ നല്ല വറുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ, നല്ല മാന്തളായിരുന്നു.
ഇത് കുറച്ച്
അങ്ങനെ ഞങ്ങൾ ചെമ്മീൻ നാൾ മിളകിട്ട് കറി വെച്ച ഇവിടെ എല്ലാവർക്കും പറ്റിയിട്ടാണ്. അപ്പം ഞങ്ങൾ കഴിച്ചു. അല്ലെങ്കിൽ സ്വതവേ നമ്മൾ ചെമ്മീനൊക്കെ നാളികേരപ്പാൽ വെച്ചിട്ടൊക്കെ വെക്കുക. അപ്പോൾ അന്ന് ഞാൻ മിളകിട്ട് എന്തോ ഒരു അർജൻറ്റ് ആയിരുന്നല്ലോ, ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു അർജൻറ്റ് കാര്യം ഉണ്ടായിരുന്നു അല്ലേ.
ഉം.
അപ്പം ഞങ്ങൾ പോകണം പോകുമ്പോൾ വേഗം മുളകിട്ട് കറി വെച്ചിട്ട് പോവുക ചെയ്തിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചെമ്മീൻ മുളകിട്ട കറിയുടെ ഒരു റെസിപ്പിയും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചു. ഒരു അടിപൊളി കറി കേട്ടോ. പിന്നെ ഈ മീൻകാരനൊക്കെ പോയപ്പോൾ ഇവരേനൊക്കെ ഇനി അകത്തേക്ക് കയറണമെങ്കിൽ നല്ലൊരു പണിയാട്ടം കണ്ട. മൂന്നെണ്ണം പ്രാന്തന്മാരെ ഓടിയിട്ട് നടക്കും. നോക്ക് നടക്കണ നോക്ക്, മൂന്നെണ്ണം. ഒരെണ്ണത്തിന് ഇങ്ങോട്ട് വിളിച്ച് തെക്കോട്ട് വിളിച്ച് വടക്കോട്ട് പോണ ചേച്ചോടെ മുതുക്കി പോ.
അങ്ങനെ മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ കിട്ടി? കാക്കില്ല ചെമ്മീൻ. ചെമ്മീന് ഭയങ്കര വിലയാ. അപ്പൊ ചെമ്മീന്റെ കഷ്ണം ഷേപ്പിങ് കൊടുക്കലൊക്കെ കഴിക്കോളൂ. ഞങ്ങള് ചാറ് കഴിക്കണമല്ലോ, അപ്പൊ അത് മതി. പിന്നെ അര കിലോ മാന്തൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നേക്കുള്ള കറിക്കുള്ള സംഭാവനയൊക്കെ ആയി ഇപ്പൊ വരാം.
ഇനി വേണ്ട ഇനി.
അങ്ങനെ വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും പരിപാടിയോട് തുടങ്ങിയിട്ട് വീണ്ടും പരിപാടിയോട് തുടങ്ങിയെന്ന് പറയും. അപ്പോഴാണ് കുണുക്കൻ പറഞ്ഞത് അയ്യേ ചട്നി ചട്നി ആണെങ്കിൽ എനിക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. അങ്ങനെ തൈറോണ്ട് ഗുളിക കഴിക്കാൻ മറന്നു കേട്ടോ രാവിലെ. അപ്പോൾ ഇത് വേഗം അന്വേഷണം എടുത്ത് കൊടുന്ന് തന്നതാണ് കേട്ടോ ഗുളിക. അപ്പം അതും കുടി കഴിച്ചു. കൈ നല്ല കൈയല്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ എൻ്റെ ഏട്ടനോട് ഞാൻ ഞാൻ എൻ്റെ കയ്യിലേക്ക് മേടിക്കാനാണ് ഞാൻ കഴിച്ചത്.
അങ്ങനെ നമ്മളിത് ചട്നി അരയ്ക്കാനുള്ളത് തന്നെ ഉണ്ട് കൊടുത്തിട്ട്. അപ്പോഴാണ് നമ്മുടെ കുണുക്കുമ്പോൾ ചട്നി ഉണ്ട്. അപ്പോൾ കുണുക്കുമ്പോൾ ചട്നി വേണ്ട, തക്കാളി കറി മതിയാണ്. അങ്ങനെ ചട്നി കാച്ചിയതിന് ശേഷം ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ, ഒരു അഞ്ച് മിനിറ്റ് വേണ്ടതെന്നുള്ളൂ തക്കാളി കറി ഉണ്ടാക്കാൻ.
അതെ.
അപ്പോഴേക്കും അതിനായിട്ട് സബോളയും തക്കാളിയും ഒക്കെ നന്നാക്കിയെന്നുണ്ട്. സബോളയും കൊണ്ടാണ് പോകണിട്ട് ചട്നി കണ്ടപ്പോൾ ആണ് കുണുക്കം പറഞ്ഞ് ചട്നി വേണം. എനിക്കറിയായിരുന്നു അവന് ഓൾറെഡി ചട്നി ആണെങ്കിൽ കുഴപ്പമില്ല, സാമ്പാർ വേണം, മീൻകറി വേണം.
എന്നാ സാമ്പാർ ചോദിക്കാൻ നന്നായിന്ന്.
ആ സാമ്പാർ ചോദിക്കാൻ ഞാൻ ചില നേരത്ത് അവർക്ക് ഇഡ്ഡലി ദോശ കണ്ട സാമ്പാറിന് ചോദിച്ചിട്ട് കിണുങ്ങലുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതലൊക്കെ വന്ന് തക്കാളി ചമ്മന്തി തക്കാളി കറിയോടൊക്കെ ഇൻട്രസ്റ്റ് കേട്ടാ.
ആ മീൻകറി ഉണ്ടെങ്കിൽ ഒപ്പിച്ചു തരും.
ആ മീൻകറി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. മീൻകറി ഉണ്ടെങ്കിൽ ചട്നി കൂട്ടിയിട്ട് ദോശ കഴിക്കട്ടെ അവർ. പക്ഷേ മീൻകറി ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ മേടിച്ചിട്ടല്ലല്ലോ, വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ദോശയും കാര്യങ്ങളൊക്കെ കൊണ്ട് അകത്തുകൊണ്ട് വെച്ചതിന് ശേഷം പാതി പുറമൊക്കെ തുടച്ച് ക്ലീനാക്കി ഇട്ടു. അതിന് വേണ്ടിയുള്ള വിത്തൗട്ട് ചായയും പിന്നെ ഉണ്ണോൾക്ക് ചില ദിവസം കേട്ടോ, ചില ദിവസം മാത്രം കൊടുക്കുള്ളൂ കേട്ടോ കട്ടൻ ചായ. ചില ദിവസം മാത്രം ഇട്ട ചായ വേണമെന്ന് പറയും. അപ്പോൾ തരി ചായ ഇന്നത്തെ ദിവസം എല്ലാവർക്കും കാ ഗ്ലാസ് വീതം കേട്ടോ ഞാൻ ഒഴിക്കണ അറിയാം. എല്ലാവർക്കും കാ ഗ്ലാസ്, കാത്തൂന് ഗ്ലാ കാ ഗ്ലാസ് ഇട്ട് ഒഴിച്ചിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാർത്തൂന് ഞാൻ കൈയിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നീക്കിയിട്ട് വെച്ചെന്ന് വെച്ചാൽ ചൂടൊന്ന് ആർട്ട് വെച്ചിട്ടേ. അങ്ങനെ മൂന്നാൾക്ക് കട്ടൻ ചായ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനും ചായ കുടിക്കാൻ വന്നിരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചപ്പാത്തിയായിരുന്നു, ഇവർക്ക് ദോശ കേട്ടോ. എത്ര ആളിങ്ങനെ ചപ്പാത്തി ചട്നി കൂട്ടി കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലാവ, എൻ്റെ വീട്ടിൽ കുട്ടിക്കാലത്തൊക്കെ രാത്രിയാകുമ്പോൾ എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കും അമ്മ. ചപ്പാത്തി ഞാൻ പണ്ട് റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന ഗോതമ്പ് പൊടിച്ചിട്ട് ആ ആ ചപ്പാത്തിക്കുണ്ടല്ലോ പ്രത്യേക ടേസ്റ്റ്.
പൊടിച്ച് ഭയങ്കര ടേസ്റ്റാ.
അത് പിറ്റേ ദിവസം രാവിലെ ച ചപ്പാത്തി ചുട്ടിട്ട് ചായയിൽ മുക്കി തിന്നാൻ ഭയങ്കര ടേസ്റ്റ്. അത് തിന്നണേ പാൽ ചായ, അത് ഭയ ഭയങ്കര ടേസ്റ്റാണ്.
പാൽച്ചായ സൂപ്പർ സൂപ്പറാ.
പക്ഷേ ഇനി ആ കാലഘട്ടങ്ങളൊന്നും തിരിച്ചു. അപ്പോൾ ചട്നി ഈ മീ ഉച്ചത്തെ മീൻകറി എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടാവും കേട്ടോ. എന്നാലും അമ്മ ചട്നി ഉണ്ടാക്കും കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി ചട്നി. പക്ഷേ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രത്യേക ഒരു വേറെ ടേസ്റ്റാണ് കേട്ടാ.
ആ, തിന്ന് പോണത് അറിയില്ല.
തിന്ന് പോണതായിരുന്നു, നല്ല ടേസ്റ്റാണ് ചട്നി. ചപ്പാത്തി കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചോളൂ. ചട്നി എന്ന് വെച്ചാൽ ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, തൈര്, പുളി ഒന്നും കൊണ്ട് ഒഴിക്കരുത്.
നമ്മൾ പാക്കറ്റ് ചപ്പാത്തി മേടിച്ചിട്ട് ചട്നി ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
നാളികേരവും രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നന്നായി അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കടുകും കറിവേപ്പിലയും പച്ചമുളകും പൊട്ടിച്ച് വെച്ചേട്ടാ. ഇതാണ് ചട്നിക്ക്, ഞാൻ വേറെ ഒന്നും ഇടാറില്ല. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് വായിൽ വെച്ചുകൊണ്ടാണ് കൊടുക്കന് കുശുമ്പടയ്യ.
ഇന്ന് എന്ത് വീഡിയോ എടുക്കാം നമ്മള്?
എന്നാ ഒരു ശരിക്ക് ഭക്ഷണം കഴിച്ചിട്ട് അപ്പോൾ
കൊറേ ദിവസമായി നല്ലൊരു ഉച്ചൂണൊക്കെ കഴിച്ചിട്ടല്ലേ.
ഒരു ഉച്ചയോട് കഴിക്കാം ഉള്ളതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും മേടിച്ചിട്ടൊന്നുമില്ല.
അതിനായിട്ട് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ ഞങ്ങളുടെ. എങ്ങനെ എങ്ങനെ കാണിക്കാ മാമ? ഇങ്ങനെ കാണിക്കാ ചേക്ക മാമ ഇങ്ങനെ ചേക്ക കാണിക്കാ. വീ വീ വീ
അങ്കൻവാടി സമാധാനപ്പഴായത്.
ആ
അങ്കൻവാടി
അങ്കൻവാടിയാ.
സമാധാനപ്പഴായത്.
എന്തൊക്കെ ഉണ്ടാക്കാം നമ്മള്? നല്ല നമുക്ക് ചെമ്മീൻ മുളകിട്ട് കറി ഉണ്ടാക്കിയാലോ?
ആ മാന്തള്.
മാതിരി ഉറക്കാം. ഓക്കെ, നോക്കട്ടെ ഞാൻ പരിപാടിയോളൂ.
കളിക്കാം.
അങ്ങനെ ദേ നമ്മൾ മുളകിട്ട ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ നമുക്കായിട്ട് കാണിച്ചു തരുന്നത്. അടിപൊളി ചെമ്മീൻ കറിയാണ്. ഞാൻ പറയും ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, പിന്നെന്താ നല്ല ബിരിയാണിയുടെ റൈസിൽ അതിലൂടെ ചെമ്മീൻ കറി ഭയങ്കര ടേസ്റ്റാട്ടോ. പിന്നെ സാധാ നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മീൻ കറി കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലെ രണ്ട് തക്കാളി എടുത്തു. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരയ്ക്കാൻ മാത്രമുള്ള കുറച്ച് വെള്ളം. പിന്നെ അതിലേക്കൊരു അഞ്ച് പത്ത് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചുവന്നുള്ളി നന്നാക്കിയത് കഴുകി വെച്ചത് ഒരു അഞ്ച് പത്തെണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മുളകും പൊടി, കാശ്മീർ ചില്ലി പൗഡർ രണ്ട് ടീസ്പൂണും സാധാ മുളകും പൊടി രണ്ട് ടീസ്പൂണാണ് ഇടുന്നത് കേട്ടോ. അതിൽ ഇതിലൊരു ടീസ്പൂണൊക്കെ കാണുള്ളൂ, ഞാൻ പിന്നെ ഇട്ടതെന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മൊത്തം നാല് ടീസ്പൂൺ മുളകും പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കണം, നല്ല മാതിരി അരച്ചെടുക്കണം. എന്താ വെച്ചാൽ ആ തക്കാളിയുടെയോ ചുവന്നുള്ളിയുടെയോ ഒന്നും ഇങ്ങനെ പീസ് പീസായിട്ട് കിടക്കാണ്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഈ ചെമ്മീൻ കറിയുടെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിത് മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിത് നന്നായി അരച്ചെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് അരച്ച് സെറ്റാക്കി എടുത്ത് കണ്ട ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തപ്പോൾ നമ്മൾ അരപ്പ് ക്ലീൻ ആയിട്ടാണ്. പിന്നെ നമ്മൾ ഉലുവപ്പൊടി ഒരു കാ ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മീൻ മീൻ കറിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഭയങ്കര തലവേദന. അങ്ങനെ അടുപ്പത്തേക്ക് ചട്ടി വെച്ചെടുത്തു. അതിലേക്ക് കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ പൊട്ടി വരുമ്പോൾ നമ്മൾ കനം കുറഞ്ഞ് നീളനെ അരിഞ്ഞ് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് അതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ മാറി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പ് തട്ടാം കണ്ടോ. നമ്മുടെ അരപ്പ് നല്ലൊരു കട്ടിയുടെ അരപ്പാട്ട. അത് തട്ടി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരില്ലേ, അതുവരെ നമുക്ക് ഈ മസാല ഒന്ന് വാട്ടി കൊടുക്കുക. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ തക്കാളിയുടെയും ചുവന്നുള്ളിയുടെ ഒക്കെ ഒരു പച്ച കുത്ത് വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതും ഇത് മാത്രം കുറച്ച് പണികളൊന്ന് ഇളക്കി ഇളക്കി നിൽക്കണം ഒരു അഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞപ്പോൾ നിനക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിടാം. ഇനി ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ച കുടംപുളി ഇട്ട് വെച്ചു. കുടംപുളി ഇട്ട് വെച്ചു. പിന്നെ നമ്മളിതിന് ആവശ്യമുള്ളത് കായം, സാമ്പാറിൻ്റെ കായില്ലേ, കായപ്പൊടി, അത് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഒരു കാക്കിലോ ചെമ്മീനാണ് കേട്ടോ ഞാൻ മേടിച്ചിരിക്കുന്നത്.
കാക്കിലെ ചെമ്മീനുണ്ടാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗ്രേവി ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് വേണ്ടതെന്ന് വെച്ചാൽ നല്ല പുളിയും എരിവും ഉപ്പൊക്കെ അടിപൊളി മീൻ കറി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ തുണ്ട് സാമ്പാർ കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിന് ആവശ്യത്തിനനുസരിച്ച് കറ്റിച്ചെടുക്കട്ടെ. ഞാൻ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് കുറുകനെയുള്ള ചാറിലാണ് ഞാൻ എടുത്തിരുന്നത് കേട്ടോ. പിന്നെ ചെറിയ മാന്തളാണെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ മാന്തൾ സൂപ്പർ മാന്തളായിരുന്നു.
സൂപ്പറാ, സൂപ്പറാ അത്.
അപ്പോൾ അത് വറക്കാൻ വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കറിവേപ്പില, ഇതല്ലാണ്ട് വേറെ ഒന്നും ഞാൻ മീൻ മസാലയ്ക്ക് പറ്റില്ല. വേറെ ഇഞ്ചി വെളുത്തുള്ളി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ മാറുമല്ലോ കേട്ടാ.
ഉം.
അങ്ങനെയാണ് എന്താ തോന്നാറ്, വെറുതെ നമ്മൾ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വറക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് കേട്ടോ.
ഇത് സൂപ്പറായിട്ടുണ്ട്.
അതുകൂടെ ചിക്കനായാലും ഇവർക്ക് കുറേ മസാല ഇട്ട് വറക്കണേക്കാളും ഇഷ്ടം സിമ്പിളായിട്ടുള്ള മസാലയോട് വറക്കണതാണ് ഇഷ്ടം. അങ്ങനെ കുറച്ച് കറിവേപ്പില ഇട്ടു, അത് മാറ്റി വെച്ചു. ഇനി അടുത്ത പരിപാടി നമ്മൾ മുരിങ്ങക്കായ മേടിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് സാമ്പാറിന് ഉണ്ടാക്കാൻ വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കും. പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം, വീട്ടിലെ പണിയും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വയ്ക്കാൻ നീണ്ട് നീണ്ട് നീണ്ടിട്ട് മുരിങ്ങക്കായ നാശാവാറേ ഒരു മൂന്നെണ്ണം അല്ലേ.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു മുരിങ്ങക്കായ കൊണ്ടൊരു കറി ഉണ്ടാക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, ചെറിയവർ തൊട്ട് വലിയവർക്ക് വരെ ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ മീൻ കറിയൊക്കെ വറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് പുളിയും എരിവും ഉപ്പൊക്കെ നോക്കിയപ്പോൾ എല്ലാം സെറ്റാണ് കേട്ടോ. കറക്റ്റ് പാകം, ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നമുക്ക് ഈ മീൻ കറി കാച്ചി കൊട്ടണം കേട്ടോ. അങ്ങനെ മുളകിട്ട കറികൾ അങ്ങനെ കാച്ചാറില്ല, പക്ഷേ ഈ കറി ഞാൻ ഇന്ന് കാച്ചിട്ടുണ്ട് കേട്ടോ. കാച്ചിയപ്പോൾ കൂടുതൽ ടേസ്റ്റ്. വേറെ ഒന്നില്ല, വെളിച്ചെണ്ണയും ചുവന്നുള്ളിയും കറിവേപ്പിലും കൂടിയിട്ട് കാച്ചി ഇതിങ്ങനെ ഒന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി സെറ്റ് അടിപൊളി ചെമ്മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കി നോക്കിയിട്ടൊന്നും അഭിപ്രായം എനിക്ക് കമൻറ്റ് ചെയ്യണേ. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ആൾക്കാർ ഇങ്ങനെ വൈകിട്ട് പറഞ്ഞു ചേച്ചിയുടെ കറികളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. നമുക്കത് സന്തോഷമായിട്ട് കേൾക്കുമ്പോൾ. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തു, അതിലേക്ക് ഒരു വെളുത്തുള്ളി, മൂന്നാല് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, നാളികേരം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അരച്ച് തന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വാഴക്കൂമ്പിൻ്റെ കുഴപ്പമുണ്ടല്ലോ, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പ് അതിലേക്ക് തട്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് തിരുമ്പി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചീഞ്ചട്ടിയിൽ കടുക് പൊട്ടിച്ചു, വറ്റൽമുളകും കറിവേപ്പില ഇട്ടു കേട്ടോ. അത് പൊട്ടി സെറ്റായി വന്നപ്പോൾ നമ്മൾ വാഴയുടെ കൂമ്പില്ലേ, വാഴക്കൂമ്പ് അതേ വരെ കുടപ്പല്ലേ, കുടപ്പെന്ന് പറയില്ലേ, മാണിന്ന് പറയും, കുടപ്പെന്ന് പറയും, പലയിടത്തും പലതാ പറയട്ടാ.
ഉം, കുടപ്പെന്ന് പറയും, നമ്മൾ മാണിന്ന് പറയും.
അതിൽ നമ്മൾ നാളികേരും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്ത് മൂടി വെക്കട്ടെ. എൻ്റെ അമ്മ പണ്ടൊക്കെ ഇങ്ങനെ വെക്കട്ടെ. ഇവിടെ ആണ് മുതിര ഇട്ടിട്ട് വെക്കട്ടെ, അതിന് വേണ്ടിയിട്ട് മുതിര ഇട്ടിട്ട് വെക്കുക. പിന്നെ ഞാനും അതുപോലെ അതിന് കൂടുതലാണ് വെക്കുന്നത്. പക്ഷെ ഇങ്ങനെ വെച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ.
ഉം, ഇത്
ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് മാത്രം ഇങ്ങനെയാണ്.
മറ്റത് ടേസ്റ്റ്.
എനിക്ക് വേറെ ടേസ്റ്റാണ്, അത് വേറെ ടേസ്റ്റ്.
ആ
പിന്നെ പരിപ്പ് കുറച്ച് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച മൂന്ന് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഒരു കുഞ്ഞ് മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് മഞ്ഞപ്പൊടി, ഉപ്പും കറിവേപ്പിലും ഇട്ടാ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ഒരുപാട് വേവൊന്നുമില്ല മാണിക്ക്. ഒന്നൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടുപ്പത്തിൽ ഇങ്ങനെ വാട്ടി വാട്ടി എടുത്ത് കഴിഞ്ഞാൽ അത് സെറ്റാവും കേട്ടോ. പിന്നെ നാളികേരത്തിൻ്റെ ഒരു നനവുള്ളാനും വെള്ളമോ തെളിച്ച് കൊടുക്കുക ഒന്നും വേണ്ട. അങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ മുരിങ്ങക്കായും തക്കാളിയും കറിയൊക്കെ സെറ്റായിട്ട് ഇതൊന്ന് വെന്ത് കിട്ടുക വേണ്ടോ, വേറെ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു കറി ഉണക്കമീനുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. പച്ചമീൻ വറുത്തത് ഉണക്കമീൻ വറുത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് കാച്ചാൻ വേണ്ടിയിട്ട്, പരിപ്പ് കറി കാച്ചാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടിലേക്ക് വെളിച്ചെണ്ണ, കടുക്, ഒരു നുള്ളു ഉലുവ ഉലുവ പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് പച്ചമുളകും ചുവന്നുള്ളി വറ്റൽമുളകും കറിവേപ്പില ഇട്ടാ. ഇത് മൂന്നും കൂടി ഞാൻ നന്നാക്കി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് ഒരുപാട് മൊരിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി വരിക വേണം കേട്ടോ. ഒരുപാട് പിന്നെ കളർ മാറുക മൊരിഞ്ഞ് വാ വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ കറി തിളച്ച് വരുന്ന കറി ഉണ്ടല്ലോ, അതിൽ മുരിങ്ങക്കായൊക്കെ വെന്തോ നോക്കുക. വെന്തതിന് ശേഷം നമ്മളൊക്കെ ആ കറി അങ്ങോട്ട് ചീഞ്ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അതിലിട്ട് രണ്ട് തള തിളപ്പിക്കണമെന്ന് വെച്ചാൽ ഈ കറിയിൽ വേറെ എരിവൊന്നുമില്ല, ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമുള്ളൂ. അപ്പോൾ ആ പച്ചമുളകിൻ്റെ എരിവ് ഒന്ന് ഇറങ്ങി ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അടിപൊളി പരിപ്പ് കറി റെഡി ആയിട്ടാ. ഇനി നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാളനാട്ടാ കുറുക്കണ്. നാളികേരം ബാക്കി വന്നു. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ വെക്കേണ്ട വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവപ്പൊടി, പച്ചമുളക്, കട്ട തൈര് ഇട്ട ഒരു മൂന്നാല് ടീസ്പൂൺ നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കണം കേട്ടോ. നല്ല നന്നായി ചാന്ത് പോലെ അരച്ചെടുക്കണം. അങ്ങനെ നമ്മൾ അത് കാച്ചാൻ വേണ്ടിയിട്ട് ചീ ചീഞ്ചട്ടിയും ചട്ടിയൊക്കെ വെച്ചു കേട്ടോ. മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ് ചീഞ്ചട്ടി വെച്ചിരുന്നത്. ചട്ടിയിൽ നമുക്ക് കറി കാച്ചെടുക്കാം കേട്ടോ. കറി നമ്മുടെ എല്ലാ കറി കാച്ചണ പോലെ തന്നെ കടുക് ആദ്യം മാന്തൽ വറക്കട്ടു കേട്ടോ. വേഗം ഈ ഓടിൻ്റെ ചട്ടി ചൂടാവുക കുറച്ച് പണിയാട്ടോ. ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ചൂട് നിൽക്കും കേട്ടോ. അങ്ങനെ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ടു. ഇനി അതിലേക്കൊരു തരി ഉലുവ ഇട്ടു. പിന്നെ കറിവേപ്പില വറ്റൽമുളക് ഇട്ടു. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ നെയ്യ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യിൽ കാച്ചാട്ടാ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാളൻ കുറുക്കിയത് റെഡി ആയിട്ട്. നമുക്ക് കഷ്ണങ്ങളോ കാര്യങ്ങളോ വേണ്ടാത്തവരുണ്ടെങ്കിൽ ഓണത്തിന് ദേ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കാളൻ കുറുക്കിയത് റെഡി. നമുക്ക് മടിയുള്ളവർ വേറെ അന്യനാട്ടിലുള്ളവർക്കൊക്കെ ടൈമില്ല, അങ്ങനത്തെവർക്കൊക്കെ എളുപ്പമുള്ള ഒരു കാളൻ കുറുക്കിയതാട്ടോ. രണ്ട് ദിവസമൊക്കെ കേട് വരാണ്ട് നമ്മുടെ ഇരിക്കും കേട്ടോ.
അങ്ങനെ കാളം കുറുക്കിയത് കൂട്ടിയിട്ടാണ് ഇവിടെ കുടിക്കുമ്പോൾ മാന്തളം കൂട്ടിയിട്ട് ചോറിനുണ്ട്. കുണുക്കന് പിന്നെ ആ മുരിങ്ങക്കായക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് മുരിങ്ങക്കായ ഇഷ്ടമാണ്, അപ്പോൾ അതും കഴിക്കൂട്ടാ. അങ്ങനെ കുണുക്കനും കുണുക്കിക്ക് ചോറ് കൊടുത്തു. അവർ ചോറിന് ഉണ്ണായിരിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ടി വി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞങ്ങൾ ഇത്ര നേരം പണിയെടുക്കാൻ വേണ്ടി അടക്കം നിന്ന് നിന്നിട്ട് കാലിനൊക്കെ ഭയങ്കര വേദന. അങ്ങനെ ഞാൻ കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോയി കിടന്നു. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചോറിന് വരിക കേട്ടോ. അപ്പോൾ ചോറ് നോക്കിയപ്പോൾ കുണുക്കൻ്റെ ചോറ് ബാക്കിയുണ്ട്. അപ്പം ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ചോറെടുത്തു. മീൻ കറിയും നല്ല പരിപ്പ് കറിയും വാഴത്തോ കൂമ്പ് തോരനും പിന്നെന്താ അച്ചാറും കാളം കുറുക്കിയതും മീൻ വറുത്തതും. അപ്പോൾ ഇതിൽ എൻ്റെ പ്ലേറ്റിൽ കുറച്ച് വലിയ പ്ലേറ്റാണ്. അപ്പോൾ അതിലല്ലാതെ ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വന്നെടുക്കണ്ടല്ലോ. ഞാൻ കൊടുക്കേണ്ട ബാക്കിയുള്ള ചോറ് ഉണ്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലേറ്റിലല്ലാതെ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദേ ചോറുണ്ണാൻ വന്നിരുന്നു കേട്ടോ. അപ്പം പൊന്ന് ചോറുണ്ടിട്ട് എനിച്ചിട്ട് ഭയങ്കര അഭിപ്രായം, അമ്മ എന്ത് രസമ്മ ചെമ്മീൻ കറി അടിപൊളിയായിട്ട്, ഇന്ന് എന്തോരം തരം കറിയമ്മ, കുറേ നാളായി ഇങ്ങനെ കുറേ കറി വിട്ടിട്ട് നമ്മുടെ വീട്ടിൽ ചോറിന് കിട്ടുന്നത്. നമ്മൾ ഏകദേശമൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നു അല്ലേ?
ഉം.
ഇപ്പോൾ കുറേ ആയിട്ട്
നമ്മള് അല്ല, ആരും ചോറ് തിന്നുന്നില്ല.
ഞാനും രണ്ട് ചോറിനില്ലല്ലോ. പിന്നെ ഷെബിയും ചോറിനാറില്ലേ, പിന്നെ അവർ കൂടുതൽ അവരുടെ വീട്ടിലാവുക. അപ്പോൾ ഇവരിങ്ങനെ ഞാൻ വെക്കല് കുറവായത് കേട്ടോ.
പിന്നെ ഉണ്ണികള് സ്കൂളിൽ പോവുക, അതൊക്കെ ആയിപ്പോ.
പിന്നെ ഉണ്ണിയോട് സ്കൂളിൽ പോകും. അങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അടിപൊളി ടേസ്റ്റിലായിട്ട് ഞാൻ ഓരോ കറികൾ മാത്രം കൂട്ടിയിട്ട് ചോറുണ്ടാക്കും കേട്ടോ. ഓരോന്നിൻ്റെ ടേസ്റ്റ് അറിയാൻ എല്ലാം. ആദ്യം ഞാൻ കഴിച്ചത് ആ വാഴക്കൂമ്പ് കൂട്ടിയിട്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. വാഴക്കൂമ്പ് തോരനും ചോറും ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ കാള
അത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്ന വാഴ മൈസൂർ വാഴ കേട്ടോ. അതാണ് ആ അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്.
മൈസൂർ ആ ടേസ്റ്റ് അത് ഉണ്ണിപ്പിണ്ടിക്ക് അങ്ങനെ തന്നെയല്ലേ.
അതന്നെ അതന്നെ. മറ്റതൊക്കെ ടേസ്റ്റ് ഇല്ലയെന്നല്ല, എന്നാലും ഈ മൈസൂർ വാഴയാണ് കൂടുതൽ ഉണ്ടാക്കുക.
മൂന്ന് മണി കിട്ടിയിരുന്ന്
ഒന്നല്ല, കുറേ ഉണ്ട് ഇനി ഉണ്ടാക്കുക വെച്ചാൽ കുറേ ഉണ്ട്.
നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിഷമിക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് അന്വേണ്ടത് ഇഷ്ടമായിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം നന്നാക്കാൻ എളുപ്പമായി.
സോ എളുപ്പം പണി കണ്ടെത്തിയല്ല.
കണ്ടെത്തി ഞങ്ങൾ നന്നാക്കാന്ന് വെച്ചാൽ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് നാല് വലി അല്ലേ, സുഖ.
ഉം. ആ തൊലി പൊളിച്ചിട്ട് നെകര് വേദനയാവും വേണ്ട, അത് ചെത്തിയാ മതി.
അതൊന്ന് തൊലി കള ഇങ്ങനെ തൊലി കളയുമ്പോൾ എന്തിനാ വേദനിക്കണ്?
നെകര് വെട്ടിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ള അതാണ് വേദന.
ആ അത് അതുകൊണ്ട് അത് വേദനിക്കണത് കേട്ടോ.
മൊത്തം നെകര് വേദന ഉണ്ട്.
സത്യം പറഞ്ഞാൽ നല്ല ആസ്വദിച്ചിരുന്നിട്ടാണ് ഞാൻ രണ്ട് ഊണ് കഴിക്കണത്. അല്ല ചേട്ടാ, അതിൻ്റെ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് തലവേദന വന്നു കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഒരു മൂഡ് പോയി.
ആ എന്താണെന്നറിയില്ല,
കുറച്ച് നേരത്തേക്ക് ഞാൻ എൻ്റെ തലവേദന കാര്യം വന്നപ്പോൾ എൻ്റെ ഒരു
അങ്ങനെയൊന്നും വരാത്ത എന്താണെന്ന് അറിയില്ല. ഇപ്പൊ ഒരു
ഞാൻ സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റിൽ നല്ല ഇഷ്ടത്തിൽ കഴിക്കട്ടെ. കാള കുറുക്കിയതും അതിനെ പിന്നെ ടേസ്റ്റ് ചെയ്ത് തരും. മീൻ കറിയും തരി അച്ചാറും കാള കുറുക്കിയതും കൂടി കുഴയ്ക്കുക. എന്നിട്ടതൊരു ഉരുള കഴിക്കുക, ആ മാന്തളൊന്ന് കടിക്കുക. അമ്പ ഇപ്പം വിശക്കുന്നുണ്ടല്ലേ.
അമ്പോ.
നല്ല വിശപ്പുണ്ട്. എനിക്ക്.
ഇപ്പം ഏഴ് പത്തായി. ഇപ്പം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഏഴ് പത്ത്.
ആ ആറ് പത്തല്ലേ? ഏഴ് പത്തയ്യാ?
യെസ്, ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് പിന്നെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ആ.
അപ്പോൾ ഞാനത് കാണാൻ പോകാം അല്ലേ മോനേട്ടാ?
ഉം.
നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയാണ് കേട്ടോ. ലാലേട്ടൻ്റെ സിനിമയാണ്. ഞാൻ ഇത്രയ്ക്കാണ് വൈകാറില്ല, പെട്ടെന്ന് കാണാറുണ്ട്.
ഇന്നലെ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ.
എന്നാലും നമ്മൾ പെട്ടെന്ന് കാണാറുണ്ട്.
ഓ അല്ലേ.
നമ്മുടെ ലാലേട്ടൻ, ഇപ്പം ലാലേട്ടനോടുള്ള ഇഷ്ടമുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ആ സംഗീതം എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, അപ്പം അവൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹരമാണ് എല്ലാവർക്കും അല്ലേ? ലാലേട്ടന് ഓൾറെഡി എല്ലാവർക്കും ഭയങ്കര ഹരമാണ് ലാലേട്ടൻ്റെ സിനിമ, അതൊക്കെ ഓക്കെ അല്ലേ?
ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ നമ്മളിങ്ങനെ ഒരാൾക്ക്, പക്ഷേ ആ അവൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സംഗീതത്തിന് ഭയങ്കര ഇഷ്ടം. സിനിമയ്ക്ക് പോയിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷെ അവനും കൂടി ആ സിനിമയിലുണ്ടാകുമ്പോൾ ഇരട്ടി ഹരമായിട്ട് നമുക്ക് ആ സിനിമ കാണാൻ ഒന്നും കൂടി ഇൻട്രസ്റ്റ് കൂടിയിട്ടാണ്.
അവൻ്റെ പടങ്ങളൊക്കെ സൂപ്പറാണ്.
അവൻ്റെ എല്ലാ പടവും, അവൻ അഭിനയിച്ചിട്ട് എല്ലാ സിനിമകളും എത്ര പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ആ സിനിമ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഞങ്ങളും ഇടയിൽ വന്നിരുന്ന് കാണും. അവനെ കണ്ട് അനിയന് ഭയങ്കര ഇഷ്ടം. അവനെ കാണുമ്പോഴേക്ക് അവനെ കാണുമ്പോഴേക്ക് എന്നോട് ചിരിക്കാൻ തുടങ്ങും കേട്ടോ.
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര.
അല്ല, അപ്പം ഇന്ന് ശരിക്ക്.
യെസ്, ഹലോ. ആ ആ ആ ഇവിടെ അടി ഇവിടെ ആരും വെള്ളം കളഞ്ഞിട്ടുണ്ട്. അവിടെ ആരോ വെള്ളം കളഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചോറും മീൻ കറി?
അടിപൊളി ടേസ്റ്റ്. ഏട്ടാ, മീൻകറി എങ്ങനെയുണ്ട്? ആ, ആ. വേറെ ലെവല് ടേസ്റ്റ് ചെയ്തു. മീൻകറി പരിപ്പും കാളനും ഒക്കെ കൂട്ടിട്ട്.
അബേ.
അടിപൊളിയല്ലേ? കാത്തു, അമ്മമ്മയുടെ മീൻ കറി എങ്ങനെയുണ്ടായിരുന്നു? അവിടെ നിന്ന് എന്ത് അവള് ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് കഴിച്ചിട്ടാ സൂപ്പർ പറഞ്ഞിട്ടുണ്ടാവുക?
തക്കാളി കറി.
അല്ല, കട്ടൻ ചായ കുടിച്ചിട്ട് സൂപ്പർ. എത്ര കട്ടൻ ചായ ചായ ചായയുടെ ഭയങ്കര ആവേശ.
ചായ ഭയങ്കര ആവശ്യ.
ആ ചായ കുടിച്ചു സൂപ്പർ എത്ര ഇങ്ങനെ കഴിപ്പിച്ചിട്ട് ഉമ്മ അത് ഇരിക്കായിട്ട് ഞാൻ മധുരം
നല്ല മധുരമുള്ള ചായ.
അയ്യോ, വൈ.
ഇട്ടുണ്ടായിരുന്നു. കാത്തു, നമ്മള് കട്ടൻ ചായ കുടിച്ചില്ലേ? എങ്ങനെയുണ്ട് പറഞ്ഞത്തെ?
കട്ടൻ ചായ
സൂപ്പർ പറഞ്ഞേ. Super super
ഇങ്ങനെയല്ലേ?
സൂപ്പർ.
മീൻകറി വേറെ തരം വെപ്പ തോന്നുന്നു.
ഓ
നല്ല ടേസ്റ്റ് ഉണ്ട്. ചെമ്മീൻ്റെ മധുരവും എരിവും
ഇപ്പുറത്തെ.
അമ്മ, പൂപ്പിയുടെ അവിടെ പോണ്ട.
ഒക്കെ കൂടിയപ്പോ.
ഒരു സമയത്ത് ഓർമ്മയുണ്ട് നമ്മള് ബിരിയാണിയുടെ റൈസിലേക്ക് ചെമ്മീൻ കറി കൂട്ടി എന്ന്.
പൂപ്പിയുടെ അവിടെ കൊണ്ടുപോവാ. പൂപ്പി തവ വന്ന്
ആ ആ ടൈമാ.
ആ
പോ. പൂപ്പി നീ പിടിച്ചേ, നീ പിടിച്ചേ.
പൂപ്പിനാണെങ്കിൽ ശോഭയായിരിക്കാം. അങ്ങനെ നമ്മളിത് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കാം. മീൻ കറി കൂട്ടി കഴിച്ചവരുടെ അവസ്ഥ വീണ്ടും വീണ്ടും ഊണ് കഴിക്കാൻ തോന്നും കേട്ടോ. സത്യത്തില് നമ്മൾ കുറച്ചു നേരം കഷ്ടപ്പെട്ടാലും അവർക്ക് അത് നല്ല അഭിപ്രായം പറയുമ്പോൾ ഭയങ്കര സന്തോഷാട്ടാ. ആ ഉപ്പേരിയുടെ മാത്രം ആട്ടിയാ. കണ്ട ഉപ്പേരി ഇത് നിറയണ്ടായിരുന്നു കേട്ടോ. ഇത്രയും കഴിഞ്ഞു ഞാൻ കഴുതാ സന്തോഷം. എന്താ ശരി, ചില സമയത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഓക്കെ ഹാപ്പി. ചിലപ്പോൾ ഇവര് കഴിക്കാറില്ല. അപ്പൊ നമുക്കത് കഴിച്ച് കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ കൊണ്ട് വേസ്റ്റില്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ കുറേ കാലമായിട്ട് ഉണ്ടാക്കാത്തത്. ഇവര് ഭക്ഷണം കഴിക്കപ്പോ ഉണ്ടാക്കായിപ്പോ.